എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ നിങ്ങളുടെ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായും ചെയ്യുക. കാരണം മസ്റ്ററിങ് നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഗ്യാസ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കില്ല. നിങ്ങൾക്ക് മസ്റ്ററിങ് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ ഏജൻസിയിൽ പോയി ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ഓൺലൈനായിട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ഓൺലൈനായിട്ടാണ് നിങ്ങൾ ചെയ്യാനിരിക്കുന്നതെങ്കിൽ ഓരോ കമ്പനിയുടെയും ഓൺലൈനായി ചെയ്യേണ്ട ആപ്പുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം.
അപ്പോൾ നമുക്ക് ഓരോ കമ്പനിയും അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആപ്പുകൾ ഏതൊക്കെയാണെന്നും നോക്കാം. ആ ആപ്പുകൾ വഴിയാണ് നിങ്ങൾ മസ്റ്ററിങ് കൃത്യമായി ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്നത് എച്ച് പിയുടെ സിലിണ്ടർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഗൂഗിൾ പ്ലേ സ്റ്റോർ എടുത്തിട്ട് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് H P H P pay എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ദാ ഇത് കണ്ടല്ലോ, ഈ എച്ച് പി പേ എന്നുള്ളത്. ഇതാണ് നിങ്ങൾ എച്ച് പിയുടെ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്ററിങ് ചെയ്യേണ്ട ആപ്പ്. അപ്പോൾ എച്ച് പി ആണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ എച്ച് പിയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് വഴി നിങ്ങൾക്ക് മസ്റ്ററിങ് ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കും. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്നത് indane ആണെന്നുണ്ടെങ്കിൽ, ഇൻഡെയിൻ്റെ ഗ്യാസ് സിലിണ്ടർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഇന്ത്യൻ ഓയിൽ വൺ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ ഇതുപോലെ വരും. ഇതിൽ നിങ്ങൾ ഈ ഇന്ത്യൻ ഓയിൽ വൺ എന്നുള്ള ഈ ആപ്പ് വഴിയാണ് നിങ്ങൾ മസ്റ്ററിങ് ചെയ്യേണ്ടത്. ഈ ആപ്പ് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് മസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ആപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നാണ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ indane ഉപഭോക്താക്കളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്പ് വഴി നിങ്ങളുടെ മസ്റ്ററിങ് ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കും. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്നത് ഭാരത് പെട്രോളിയത്തിൻ്റെ സിലിണ്ടർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ hello B P C L എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കിട്ടും. ഇതിൽ ദാണ്ടി hello B P C L എന്ന് പറഞ്ഞ ഈ ഒരു ആപ്പ് വഴിയാണ് നിങ്ങൾ ഭാരത് ഉപഭോക്താക്കളാണെന്നുണ്ടെങ്കിൽ മസ്റ്ററിങ് ചെയ്യേണ്ടത്. നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ആപ്പ് വഴി മസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏത് കമ്പനിയാണെന്നുണ്ടെങ്കിലും ഈ മൂന്ന് കമ്പനികളിൽ ഏത് കമ്പനിയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫോണിൽ ഉറപ്പായിട്ടും വേണ്ട ഒരു ആപ്പാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ ആധാറിലെ നിങ്ങളുടെ ഫേസ് റെക്കഗ്നിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളിവിടെ ആധാർ ഫേസ് ആർ ഡി എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിതാ ഇതുപോലെ ഒരു ആപ്പ് കിട്ടും. അതായത് Aadhaar face R D U I D എയുടെ ഒരു ആപ്പ് വരും. ഈ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. നിങ്ങൾ ഈ മൂന്ന് കമ്പനി ആണെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഈ ആപ്പ് വഴിയാണ് നിങ്ങളുടെ ഫേസ് റെക്കഗ്നൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്യാനായിട്ട് ക്യാമറ വരുമ്പോൾ ക്ലിക്ക് ചെയ്യാനായിട്ട് ക്ലിക്ക് ചെയ്യുന്ന ഓപ്ഷനൊന്നുമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് ബ്ലിങ്ക് ചെയ്താൽ നിങ്ങൾക്ക് ക്യാപ്ചറിങ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ് റെക്കഗ്നീഷന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ആപ്പ് എല്ലാവരും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണം. കാരണം ഈ ഒരു ആപ്പ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബയോമെട്രിക്സ് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏത് കമ്പനിയാണെങ്കിലും ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പം എല്ലാ ഫോണിലും ഒന്നും ഇത് കിട്ടണം എന്നില്ല. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിവിടെ എബൌട്ട് this app എന്നുള്ളത് കണ്ടല്ലോ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ താഴോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ റിക്വയർഡ് ഒ എസ് എന്നുള്ള ഓപ്ഷനുണ്ട്. അവിടെ ആൻഡ്രോയിഡ് നയൻ ആൻഡ് അപ്പ് എന്നുണ്ട്. അതായത് നിങ്ങളുടെ ഫോണിൻ്റെ വേർഷൻ ആൻഡ്രോയിഡ് ഒമ്പതോ അതിൽ കൂടുതലോ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ആപ്പ് സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങളുടെ ഫോൺ ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ടൊരു വഴിയുണ്ട്. അതായത് നമ്മൾ നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. അപ്പോൾ ഞാൻ ഈ സെറ്റിങ്സ് എടുത്തു. സെറ്റിങ്സ് എടുത്തിട്ട് നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങളുടെ ഫോണിൻ്റെ എബൌട്ട് കിട്ടും. എനിക്കിപ്പോൾ മേളിലാണുള്ളത്. ഈ എബൌട്ട് ഫോൺ എന്നുള്ളത് എടുക്കുക. ഓരോ ഫോണിലും ഓരോ രീതിയിലാണ്. ഇതിൽ നിങ്ങൾ നോക്കിയേ, ആൻഡ്രോയിഡ് വേർഷൻ കിടക്കുന്നുണ്ടോ? ആൻഡ്രോയിഡ് വേർഷൻ എനിക്ക് പതിമൂന്നാണ്. അപ്പോൾ എനിക്ക് ഓക്കെയാണ്. ഇതുപോലെ നിങ്ങളുടെ ഒമ്പതിന് മുകളിലോട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഈ പറഞ്ഞ മസ്റ്ററിങ് ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ മൂന്ന് ആപ്പ്, അതായത് ഞാൻ പറഞ്ഞ പോലെ H P pay, hello B P C L, Indian oil one, അതുപോലെ ആധാർ ഫേസ് ആർ ഡി ആപ്പും കൂടി ഇൻസ്റ്റാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ തന്നെ ഗ്യാസ് മസ്റ്ററിങ് ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കും.
ഇനി എങ്ങനെയാണ് ആപ്പ് വഴി ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നിങ്ങൾ ആപ്പ് തുറക്കുക. എന്നിട്ട് അതിൽ മസ്റ്ററിംഗ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഗ്യാസ് കണക്ഷൻ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ നൽകുക. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഒ ടി പി ലഭിക്കും. ഒ ടി പി ലഭിക്കാനായി നിങ്ങൾ സെൻഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന ഒ ടി പി നൽകുക. അടുത്തതായി നിങ്ങളുടെ ആധാർ നമ്പർ നൽകുക. അതിനുശേഷം നിങ്ങളുടെ ഫേസ് സ്കാൻ ചെയ്യാനായി നമ്മൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Aadhaar face R D app ഉപയോഗിക്കുക. ആ ആപ്പ് വഴി നിങ്ങളുടെ ഫേസ് സ്കാൻ ചെയ്യൽ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ സ്ക്രീനിൽ ഒരു കൺഫർമേഷൻ മെസ്സേജ് ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കി എന്നുള്ള എസ് എം എസ് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് അയക്കുന്നതായിരിക്കും.
ഈ ആപ്പുകൾ വഴി നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുക. അതുപോലെ ഈ ഇൻഫർമേഷൻ അറിയാത്ത ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി.